ഹായ്, കുഞ്ഞോനാണേ. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ നെയ്യപ്പം പെട്ടെന്ന് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം, അതിനാവശ്യമായത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. പത്തിരിപ്പൊടി ഈ ഒരു ബൗളിന് ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചതാണ്. പിന്നെ ഈ ഒരു ബൗളിന് അര പാത്രം മൈദപ്പൊടി, രണ്ടോ മൂന്നോ ഏലക്കായ, ചെറിയ ജീരകം കുറച്ചെടുക്കുക. ചെറിയ ജീരകം, ഏലക്കായ. പിന്നെ ആവശ്യമുള്ളതാണ് ശർക്കര പാനീയം. രണ്ടോ മൂന്നോ ശർക്കര പാനീയമാക്കി വെക്കുക. ശർക്കര പാനീയം, ഏലക്കായ, ചെറിയ ജീരകം, മൈദപ്പൊടി, പത്തിരിപ്പൊടി നമ്മൾ ഈ ജാറിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. പത്തിരിപ്പൊടി ഇട്ടു, മൈദപ്പൊടി ഇടുകയാണ്. മൈദപ്പൊടി ഇട്ടു, ജീരകം, ഏലക്കായ ഇട്ടു. പിന്നെ നമ്മളൊരു നുള്ളു ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. ശർക്കര പാനീയം ഒഴിക്കുകയാണ്. ശർക്കര പാനീയം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അത് മിക്സിയിൽ ഒന്ന് അടിച്ചിട്ട് വരാം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. മിക്സീൻ്റെ സൗണ്ട് ഉണ്ടാവില്ല, സൗണ്ട് മ്യൂട്ടാണ്. നമ്മളത് അരിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലായി കിട്ടും. ഇനി ഈ ഒരു രൂപത്തിലായതിന് ശേഷം എന്തൊക്കെ ആവശ്യമുള്ളതെന്ന് പറഞ്ഞുതരാം. അരക്കപ്പ് റവ അതിലേക്ക് ആഡ് ചെയ്യുക. നേരത്തെ നമ്മൾ അടിച്ചു വെച്ച അതിലേക്ക് ആ ജാറിലേക്ക് തന്നെ അരക്കപ്പ് റവ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യമുള്ളതാണ് ഒരു നുള്ള് സോഡാപ്പൊടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒന്നും കൂടെ മിക്സിയിൽ നമ്മൾ നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഒന്നും കൂടെ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷമാണ് ബാക്കി പരിപാടി. ഇനി അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ഈ ഒരു രൂപത്തിലായി കിട്ടും, കുഴമ്പ് രൂപത്തിലായി കിട്ടും.
നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ലാസ്റ്റായിട്ട് അതിൽ കുറച്ച് നെയ്യ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴി എടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ചട്ടി ചൂടായി വരുന്നുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നെയ്യപ്പം റെഡിയാണ്. സൂപ്പറായിട്ടുണ്ട്. പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് കടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ അമർത്തണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.